Grand Vitara full ടാങ്കിൽ എത്ര കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും? ശരിക്കും grand vitara എന്ന് പറഞ്ഞാൽ ഒരു ഫുള്ളി ഹൈബ്രിഡ് മെഷീനാണ്. നോൺ ഹൈബ്രിഡും ഉണ്ട്. ഫുള്ളി ഹൈബ്രിഡിന് കമ്പനി അവകാശപ്പെടുന്നത് ഇരുപത്തിയേഴ് kilometre per litre average fuel എഫിഷ്യൻസിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് എത്ര ദൂരം നമുക്ക് സഞ്ചരിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നാൽപ്പത്തി അഞ്ച് ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി. കമ്പനി അവകാശപ്പെടുന്ന ഇരുപത്തിയേഴാണ്. ഇരുപത്തി അഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുകയാണെങ്കിൽ പോലും നമുക്കൊരു ആയിരത്തോളം കിലോമീറ്റർ ഇതിൽ സഞ്ചരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാനിപ്പോൾ ഉള്ളത് തിരൂരാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ട ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും, എൻ്റെ നാടായ തിരൂരിൽ നിന്ന് ആരംഭിക്കുമ്പോൾ ഇതിനേക്കാളും വലിയൊരു ബാക്ക്ഡ്രോപ്പ് നമുക്ക് കിട്ടൂല എന്നുള്ളതാണ്. സാക്ഷാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ സ്മാരകം. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് മലയാള ഭാഷയ്ക്ക് ജന്മം കൊടുത്തത്. അവിടെ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ നമ്മൾ തിരുവനന്തപുരത്തേക്കാണ് ഡ്രൈവ് ചെയ്യുന്നത്. തിരൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരമാണുള്ളത്. അവിടെ നിന്ന് നമ്മൾ കാസർഗോഡേക്ക് ഡ്രൈവ് ചെയ്യും. കാസർഗോഡ് വരെ, തിരുവനന്തപുരം ടു കാസർഗോഡ് ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അവിടെ നിന്ന് വീണ്ടും നമ്മൾ തിരൂരിലേക്ക് ഡ്രൈവ് ചെയ്യും, മുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. മൊത്തം ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരം നമ്മൾ ഈ യാത്രയിൽ സഞ്ചരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ റീഫിൽ ചെയ്യുന്നില്ല. അപ്പോൾ എത്ര ദൂരം നമുക്ക് കിട്ടും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വാഹനം ഫുൾ ടാങ്ക് ആക്കാം. അപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്, വണ്ടി ഫുള്ളാണ്. ഇനി നമ്മൾ ഓഡോമീറ്റർ സെറ്റ് ചെയ്യാണ്. ട്രിപ്പ് എനെ നമ്മൾ എന്ത് ചെയ്യാൻ പോണ്, സീറോ ആക്കാൻ പോവാണ്. മുന്നൂറ്റി എഴുപത്തി മൂന്നില് സീറോ കിലോമീറ്റർ. ബീനി നമുക്ക് എന്ത് ചെയ്യാം, സീറോ ആക്കി വെക്കാം. ഇപ്പം ഇതിനകത്തെ ആവറേജ് കാണിക്കുന്നത് ട്വൻറ്റി സെവൻ ആട്ടോ. നമ്മളിതിപ്പോൾ റീസെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി മുന്നോട്ടുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം. നമ്മളെ യാത്രയെ നമ്മൾ മൂവാറ്റുപുഴയിൽ എത്തിയിട്ടുണ്ട്. നൂറ്റി അമ്പത്തി രണ്ട് കിലോമീറ്റർ ദൂരം ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു. ഇനി തിരുവനന്തപുരത്തേക്ക് എനിക്ക് തോന്നുന്നു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്ററാണ് മാപ്പിൽ കാണിക്കുന്നത്. ഏറെക്കുറെ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് നമുക്കുള്ളത് എന്നുള്ളതാണ്. ഈ യാത്രയിൽ വന്ന സമയത്ത് ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യം, ട്രാഫിക്കിൽ പോകുമ്പോഴായിരിക്കും തോന്നുന്നത് ഇതിന് കൂടുതൽ മൈലേജ് കിട്ടും. കാരണം ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഹൈബ്രിഡ് ആക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തിരൂരിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ, ഈ മൂന്ന് നാല് മണിക്കൂർ നിൽക്കാത്ത മഴയാട്ടോ. അപ്പോൾ ആ ഒരു വ്യൂ രസമുണ്ട്, സൺറൂഫിൽ വന്ന് മഴ പെയ്യുന്നത്. അതുപോലെ തന്നെ ഇരുടാവണില്ല, സൺറൂഫ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചം കുറച്ചും കൂടി കൂടുതൽ ക്യാബിനകത്തേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നി. പിന്നെ സീറ്റും അത്യാവശ്യം നല്ല കംഫർട്ടാണ്, ലെതറട്ടിയാണ്. അതുപോലെ തന്നെ ബോഡി ഒക്കെ തടഞ്ഞിരിക്കുന്ന ഒരു സെറ്റപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇത്ര ദൂരം വന്നുകൊണ്ട് വലിയ അല്ലേ മുഖത്തങ്ങനെ ക്ഷീണമൊന്നും ഫീൽ ചെയ്യണില്ലല്ലോ. അപ്പോൾ നമ്മൾ യാത്ര മുന്നോട്ട് പോവാണ്. ഇനി തിരുവനന്തപുരത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണിക്കൂറോളം നമുക്കുണ്ടായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പത്തരയൊക്കെ ആവുന്ന സമയത്തായിരിക്കും തിരുവനന്തപുരത്ത് എത്തുക. നല്ല എക്സ്പീരിയൻസ് സംഭവം, കൊള്ളാം, പോയി നോക്കാം അല്ലേ.
അങ്ങനെ നമ്മൾ തിരൂരിൽ നിന്ന് ആരംഭിച്ച യാത്ര പുനലൂർ, പാല, അങ്ങനെ അതുവഴി നമ്മളിപ്പോൾ ദാ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. നമ്മൾ ഏകദേശം മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. അതിൽ നമുക്ക് ഇരുപത്തി ആറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ എന്നുള്ളതാണ് ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി ഇതിനകത്ത് കാണിക്കുന്നത്. രണ്ട് കട്ട ഫ്യൂവൽ തീർന്നിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ രണ്ട് കട്ട മാത്രമേ തീർന്നിട്ടുള്ളൂ. വേറെ കാര്യം, ഇരുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കട്ട തീർന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് നമ്മൾ നോട്ടീസ് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു പകലത്തിനേക്കാളും കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് രാത്രി ഡ്രൈവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ഹൈവേസാണ്, പിന്നെ അതേപോലെ തന്നെ വലിയ തിരക്കില്ല, അതുകൊണ്ട് ട്രാഫിക് ജാമോ കാര്യങ്ങളൊന്നുമില്ല. ഒരേ ഇതിൽ ആർ പി എം നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഡ്രൈവ് ചെയ്തതും കുറച്ച് ബെനിഫിറ്റ് ആയിരുന്നു. പിന്നെ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, ഇടയ്ക്കൊരു മരമൊക്കെ നമ്മളെ യാത്രയൊക്കെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മളിപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളിതുവരെ ഓടിയത് ഞാൻ പറഞ്ഞു മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്ററാണ്. നാളെ രാവിലെ നമ്മളുടെ യാത്ര പുനരാരംഭിക്കും. ഇനിയിട്ട് നമുക്ക് പോകാനുള്ളത് നേരെ കാസർഗോഡിലേക്കാണ്. ഇടയ്ക്ക് നമ്മളൊരു ബ്രേക്ക് എടുക്കണം. വേറൊരു കാര്യം കൂടി, ഇത്രയും ദൂരം ഓടിച്ചത് ഞാൻ ഒറ്റയ്ക്കല്ല, നമീറും ഞാനും പകുതി പകുതിയായിട്ടാണ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി പറയാം, ദീർഘദൂര യാത്ര പോകുന്ന സമയത്ത് എപ്പോഴും ഷെയർ ചെയ്ത് ഓടിക്കാൻ ശ്രമിക്കുക. കാരണം ടയേർഡാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസം നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മൾ ആരംഭിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. നമുക്കൊക്കെ അറിയുന്ന ഒരു ബാക്ക്ഡ്രോപ്പാണ് എൻ്റെ പിറകിലുള്ളത്, കേരള നിയമസഭ. അതായത് കേരളത്തിൻ്റെ ഭരണമായ കാര്യങ്ങളെല്ലാം തന്നെ ഡിസൈഡ് ചെയ്യുന്ന വലിയ ഒരു സമുച്ചയത്തിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് നമ്മൾ ഈ യാത്രയുടെ രണ്ടാം ദിവസം ആരംഭിക്കുന്നത്. ഇനി നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കാസർഗോട്ടേക്കാണ്. കാസർഗോട്ടേക്ക് പോകുന്നതിനിടയിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. കാരണം ഒറ്റയടിക്ക് ഏകദേശം എണ്ണൂറ് കിലോമീറ്ററോളം ഉണ്ട്. അത്രയും ദൂരം നമ്മൾ സഞ്ചരിക്കുക എന്നുള്ളത് നമ്മൾ ഡിപ്പെൻസ് ആണ്. അപ്പോൾ എത്ര ദൂരം പോകാൻ പറ്റുമോ അത്രയും ദൂരം പോവുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാല്ലേ. തിരുവനന്തപുരത്തിൻ്റെ മണ്ണ് ശരിക്കും അനന്തപത്മനാഭൻ്റെ മണ്ണ്, അനന്തപുരി എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രവും അതുപോലെ തന്നെ പാളയം പള്ളിയും അതിനോട് ചാരിയിട്ടുള്ള ടെമ്പിളൊക്കെ വളരെ പ്രശസ്തമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ ഒരു വലിയ കാഴ്ചയൊക്കെ ആയിട്ട് പലരും അതിനൊക്കെ ഹൈലൈറ്റ് ചെയ്യാറുണ്ട്. ആ ഒരു ക്രിസ്ത്യൻ പള്ളിയും ഹിന്ദു ടെമ്പിളും അതുപോലെ തന്നെ മുസ്ലിം പള്ളിയൊക്കെ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് നിൽക്കുന്ന കാഴ്ചയൊക്കെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ്. അത്തരത്തിലുള്ള ഒരു നാട്ടിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്, കേരളത്തിൻ്റെ തലസ്ഥാന നഗരി തിരുവനന്തപുരം. അപ്പോഴേ നമ്മൾ നമ്മളെ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ ഇന്നത്തെ ദിവസം നമ്മളൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ അവസാനിപ്പിക്കണം എന്ന് വിചാരിക്കണം. ആ സമയത്തൊരു കാര്യം പറയാം. അതായത് മാരുതി എന്ന് പറയുന്ന നിർമ്മാണ കമ്പനി, അതിനെക്കുറിച്ച് കൂടി പറയണമല്ലോ. മാരുതി അതിൻ്റെ അഫോർഡബിലിറ്റിയുടെ കാര്യത്തിലും റിലയബിലിറ്റിയുടെ കാര്യത്തിലും സർവീസ് നെറ്റ്വർക്കിൻ്റെ കാര്യത്തിലും ഇന്ത്യയിലെ ടോക്കിംഗ് പോയിൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. Mileage obviously. അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വണ്ടി എടുക്കുന്ന സമയത്ത് മാരുതിനെ പോലെയാണോ എന്നൊക്കെ ചോദിക്കുന്ന തരത്തിലേക്ക് മാരുതി അവരുടെ ആ ഒരു ബ്രാൻഡ് നെയിമിനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഒരു ബ്രാൻഡ് മാരുതിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പോൾ അത്രയും കൂടുതൽ വണ്ടികൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിനൊരു കംപ്ലയിൻസ് കാര്യങ്ങൾ വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യാൻ വലിയൊരു സർവീസ് നെറ്റ്വർക്ക്, അതായത് വൈഡായിട്ടുള്ളൊരു സർവീസ് നെറ്റ്വർക്കും മാരുതിക്കുണ്ട്. ഇത് ഓൾ ഇന്ത്യ തലത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു സംശയം ഉണ്ടായിരുന്നു, ലൈക്ക് ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം മാരുതി ഒരു എപ്പോഴും ഒരു ഓൾഡ് സ്കൂൾ പാറ്റേൺ നിലനിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂജൻ ബയേഴ്സ് മാരുതി വാഹനങ്ങൾ വാങ്ങുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനൊരു നല്ല ഉദാഹരണമായിരുന്നു ഏറ്റവും പുതിയ ബലീനോ, ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാൻഡ് വിറ്റാര ഒക്കെ എന്ന് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂജൻ ബയേഴ്സ് ഇന്ത്യയിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് three sixty degree camera, ventilated seat, panoramic sunroof, most modern look, കുറച്ചും കൂടി ഭംഗിയുള്ള അല്ലെ, അതുപോലെ തന്നെ കുറച്ചും കൂടി അപ്ലിഫ്റ്റഡ് ആയിട്ടുള്ളൊരു എസ് യു വി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയും ഈ വാഹനത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗ്രാൻഡ് വിറ്റാരിനെ മാത്രം ഫോക്കസ് ചെയ്ത് നോക്കുന്ന സമയത്ത് കംഫർട്ടബിൾ ആയിട്ടുള്ള ക്യാബിൻ, ഈ ലുക്ക്, അതുപോലെ തന്നെ ഈ അത്യാവശ്യം നല്ല ഫീച്ചർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്യാബിൻ, എയറി ആയിട്ടുള്ള ക്യാബിൻ, കമാൻഡിങ് ആയിട്ടുള്ള ക്യാബിൻ, ഇതൊക്കെ ശരിക്കും ന്യൂജൻ ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഇൻട്രസ്റ്റ് ആക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊരു ശരിക്കും മാരുതിനെ കുറിച്ച് പറയുമ്പോഴും മാരുതിയുടെ ആ ഒരു മാറ്റത്തെക്കുറിച്ച് പറയുമ്പോഴും ഗ്രാൻഡ് വിറ്റാരിനെ കുറിച്ച് പറയുമ്പോഴും പ്ലസ് ആയിട്ടുള്ള പോയിന്റുകളാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ മൂന്നാമത്തെ ദിവസം എത്തി നിൽക്കുന്നത് ഏറെക്കുറെ കേരളത്തിൻ്റെ നടുവിലാണ് എന്ന് പറയാം. അതായത് തൃശ്ശൂർ. തൃശ്ശൂരിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കിഴക്കേ ഗോപുര നടക്ക് മുമ്പിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഏറെക്കുറെ ട്രാവൽ ചെയ്തിട്ടുള്ളത് അറുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ്. ഇരുപത്തിയേഴ് വരെയൊക്കെ നമുക്ക് മൈലേജ് കീപ്പ് ചെയ്യാൻ പറ്റി ഇന്നലെ രാത്രി ഡ്രൈവ് ചെയ്ത സമയത്ത്. ഇപ്പോൾ ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട്. കാരണം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ ലേറ്റ് ആവാണ്ടായ കാരണം നമ്മളിത് വാഷ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ യാത്രക്കിടയിൽ നന്നായിട്ട് ചെളിയായിരുന്നു വണ്ടിക്കകത്ത്. പിന്നെ അതുപോലെ തന്നെ സിമെൻറ്റൊക്കെ തെറിച്ചിട്ട് റോഡിൽ നിന്ന് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിട്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം എടുത്തു എന്നുള്ളതാണ്. ഇനി ഇവിടുന്ന് ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ കാസർഗോഡ് എത്തണമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാസർഗോഡേക്ക് ഇവിടുന്ന് ഏറെക്കുറെ എട്ട് മണിക്കൂർ ദൂരമാണ് കാണിക്കുന്നത്. മുന്നൂറ് മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പോയി നോക്കാം. പോണതിനിടയിൽ നേരത്തെ പോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് പോകാം. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെയും ഒരു ഇതുണ്ടായിരിക്കും, ഇപ്പം ഏതൊക്കെ ടൈപ്പ് ആൾക്കാർക്ക് പറ്റും ഈ വണ്ടി, കാരണം ആയിരം കിലോമീറ്റർ മൈലേജ് ഉണ്ട്, അപ്പോൾ വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കിയുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ അതിനെക്കുറിച്ച് പറയാം, ഇത് ഏത് ടൈപ്പ് ആൾക്കാർക്ക് പറ്റും എന്നുള്ളത്. എനിക്ക് റിയലൈസ് ചെയ്തൊരു കാര്യം, ഇത് എനിക്ക് ഓക്കെയാണ്. ഞാൻ എന്നെ തന്നെ സ്വയം യൂത്തൻ എന്ന് വിളിക്കുന്നതുകൊണ്ട് യൂത്തന്മാർക്കൊക്കെ ഇത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ ഇത് ഓടിച്ച സമയത്ത് എനിക്കും നമീറിനും ഉണ്ടായ ഒരേ ഒരു അഭിപ്രായം, അതായത് പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടാണ് വണ്ടി.
അതായത് ഓടിച്ച് കൊണ്ട് നടക്കാൻ നല്ല സുഖമുണ്ട്, ഈസി ടു യൂസ് ആണ്, അത്യാവശ്യത്തിന് പവർഫുൾ ആയിട്ടുള്ളൊരു ഫീലും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഹൈവേയിലൊക്കെ ക്രോസ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മളൊക്കെ അധികം ഭയങ്കര നൂറ് നൂറ്റി ഇരുപതിലൊന്നും പോയിട്ടില്ല. നമ്മളൊരു എൺപത് എഴുപത് ആ ഒരു റേഞ്ചിൽ, കാരണം നമ്മൾ ഒരു മൈലേജ് എന്ന് പറയുന്ന കൺസേൺ കൂടി നമ്മുടെ മൈൻഡിലുള്ളതുകൊണ്ട്. അപ്പോൾ യൂത്തന്മാർക്ക് ഈ വണ്ടി പറ്റും, ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക്, കാരണം ഇതൊരു വലിയ വണ്ടിയാണ്, ധാരാളം സ്ഥല സൗകര്യമുണ്ട്, അഞ്ചാളുകൾക്ക് വിശാലമായിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യത്തിൽ കൂടുതൽ ലഗേജ് ബാക്കിൽ കൊള്ളും ചെയ്യും ചെയ്യുന്നതാണ്. ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് ലിറ്ററിൻ്റെ ലഗേജ് കപ്പാസിറ്റി, അതായത് ബൂട്ട് സ്പേസ് കുറവുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾ, ഒരു ജെന്റിൽമാൻ ഡ്രൈവർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ആൾ, യൂത്തഡ് ആയിട്ടുള്ള ആൾക്കാർ, ഇനി ഒരു ടെക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സൊക്കെ വേണം, വയർലെസ് ചാർജിങ് വേണം, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വേണം, അങ്ങനത്തെ ആൾക്കാർക്കും ഈ വാഹനം പറ്റും. നമ്മളുടെ ഒരു മൂന്ന് ദിവസത്തെ എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. എങ്ങനെ മടുപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈലേജ് വൈസ് നമുക്ക് ഒരു പകുതി ബഡ്ജറ്റ് സേവ് ചെയ്യുകയും ചെയ്യാം എന്നുള്ളതാണ്. ഇതുവരെ നമ്മൾ വന്ന റോഡുകൾ നല്ലതായിരുന്നു, നല്ല ഹൈവേ ഒക്കെ കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ വന്നത്. ഇനി നമ്മൾ പോകുന്ന റോഡുകൾ അത്ര നല്ലതല്ല. അതിനും രണ്ട് കാരണങ്ങൾ. ഒന്ന്, റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്, ഹൈവേ നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു തൃശ്ശൂർ തിരൂർ റോഡ്, ഇത് ഫുൾ അലമ്പാണ്. ഇതൊരു ഹൈവേ എന്ന് പോലും പറയാൻ പറ്റാത്ത രൂപത്തിൽ ഗട്ടറുകളും ഹോൾസും വെള്ളം നിൽക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വലിയ രണ്ട് ബുദ്ധിമുട്ടുകൾ ശരിക്കും നമുക്കുണ്ട്. ഫേസ് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഇല്ല, നമ്മൾ ഇറങ്ങി തിരിച്ചില്ല അല്ലേ.
ആ കാണുന്നതാണ് വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാൾ. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരൂരിലാണ്. അപ്പോൾ നമ്മളിതാ തിരൂരെത്തിയിരിക്കുകയാണ്. നമ്മളുടെ യാത്ര സൗത്ത് ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്തു. അതായത് തിരൂരിൽ നിന്ന് തുടങ്ങി നമ്മൾ വീണ്ടും തിരൂരിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. വാഗൺ ട്രാജഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കുമല്ലേ, സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ ഭയങ്കര ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു സമരമായിരുന്നു ആ മലബാർ കലാപം. അതിനൊക്കെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള ഒരു വലിയ സംഭവമായിരുന്നു വാഗൺ ട്രാജഡി. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ധാരാളം സമര പോരാളികളെ ബ്രിട്ടീഷുകാർ ഒരു ബോഗിക്കകത്ത് കുത്തി നിറച്ചിട്ട്, അതായത് ഒരുപാട് ആളുകളെ കുത്തി നിറച്ചിട്ട് കൊണ്ടുപോവുകയും അവിടെ എത്തിയ സമയത്ത് അവിടെ ഇറക്കാൻ കഴിയാതെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരികയും ചെയ്യുകയും ആ സമയത്ത് അതിനകത്ത് വിട്ട് ആളുകൾ ശ്വാസം മുട്ടിയും പരസ്പരം കടിച്ചു കീറിയും വളരെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ മരണപ്പെടുകയും ചെയ്ത വലിയൊരു സംഭവമാണ്. ബ്രിട്ടീഷുകാരുടെ ക്രൂരതയുടെ എന്താ പറയുക നല്ല ഉദാഹരണങ്ങളിലൊന്നായിട്ട് എന്നും സ്വാതന്ത്ര്യ സമരത്തിൽ കാണുന്ന ഒരു സംഭവം കൂടിയാണ് വാഗൺ ട്രാജഡി എന്ന് പറയുന്ന ഒരു സംഭവം. അതിനുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടൗൺ ഹാളാണത്. അതിൻ്റെ ഒരു എൻട്രൻസ് ഭാഗം ഒരു ബോഗിയുടെ സ്റ്റൈൽ ഉണ്ടാക്കിയിരിക്കുന്നു. പക്ഷേ ആ ഒരു സ്മാരകം ഇപ്പോൾ ഒരു സ്മാരകമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം അതിൻ്റെ അറ്റകുറ്റപ്പണികളൊന്നും അങ്ങനെ വൃത്തിയായി നടക്കാത്തതുകൊണ്ട് തന്നെ കാണുന്ന സമയത്ത് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ യാത്ര സൗത്ത് ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്ത് ഏകദേശം എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് വീണ്ടും തിരിച്ച് തിരൂരിലെത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ കാസർഗോട്ടേക്കാണ് പോണത്. ഓൺ the way ആണ്. അപ്പോൾ തിരൂരെത്തി എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താട്ടോ.
നമ്മുടെ ക്ലസ്റ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം തൊള്ളായിരത്തി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു. നൂറ്റി ഇരുപത്തൊമ്പത് ഇനിയും ബാക്കി കാണിക്കുന്നുണ്ട്. ട്വൻറ്റി സിക്സ് പോയിൻറ്റ് സെവൻ ആണ് ആവറേജ് കാണിക്കുന്നത്. ഇപ്പം പത്ത് ഇരുപത്തി അഞ്ചാണ് സമയം. രണ്ട് ഘട്ട ഫ്യൂവൽ ബാക്കിയുണ്ട്. ഇതിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയൊക്കെ സഞ്ചരിക്കാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, നമ്മൾ പ്രതീക്ഷയാണ്. അതാണല്ലോ നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മറ്റൊരറ്റത്താണ്, കാസർഗോഡാണ്. കാസർഗോഡിലെ വളരെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള മാലിക് ബിൻ ദീനാർ പള്ളി, അതായത് കേരളത്തിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളികളിൽ ഒന്ന് എന്ന് പറയുന്ന, അതുപോലെ തന്നെ ഇസ്ലാം മത വിശ്വാസപ്രകാരം ഒരുപാട് പ്രാധാന്യമുള്ള ഒരു പള്ളികളിലൊന്നാണ്. മാത്രമല്ല കേരളത്തിലേക്ക് ആദ്യമായി ഇസ്ലാം മതം കൊണ്ടുവന്ന മാലിക് ബിൻ ദീനാർ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഭൗതിക ശരീരമുള്ളതും ഇവിടെയാണ്. അവിടെയാണ് ഇപ്പം നമ്മളുള്ളത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ നമ്മൾ തിരൂരിലേക്ക് തിരിച്ച് യാത്ര ചെയ്യുകയാണ്. ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറ് കിലോമീറ്റർ വരെയൊക്കെ ആവും നമുക്ക് പോകാൻ പറ്റുക. grand vitara ആയിരം കിലോമീറ്റർ ആവാൻ പോണു, പത്ത് കിലോമീറ്റർ കൂടി ബാക്കിയുള്ളൂ. ആയിരത്തി ഒരുന്നൂറോ ആയിരത്തി ഇരുന്നൂറിൻ്റെയോ ഇടയിലായിട്ടാണ് നമുക്ക് ഓടിക്കാൻ പറ്റുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും മുന്നോട്ട് പോവാല്ലേ. ശരിക്കും നമ്മളേ നന്നായിട്ട് പുറത്തുനിന്നൊക്കെ ഷൂട്ട് ചെയ്യണം, കുറച്ച് സമയമെടുത്ത് ചെയ്യണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമെങ്കിലും മഴ നമ്മളെ സമ്മതിക്കുന്നില്ല. നമ്മൾ യാത്ര തുടങ്ങി അന്ന് മുതൽ നിർത്താതെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്ലെയിനായിട്ട് കുറഞ്ഞ സമയം കിട്ടിയത് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ കുറച്ചു നേരം മാത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി എല്ലാ സ്ഥലത്തും ഗംഭീര മഴയാണ്. അതുകൊണ്ട് ഞങ്ങൾ വേഗം വേഗം എടുത്തു പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. മഴനെ കുറ്റം പറയല്ല, മഴ ഐശ്വര്യമാണ്. പക്ഷെ നമ്മളെ പ്ലാനൊക്കെ തകർത്തു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇനി നിങ്ങൾ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിരിക്കുകയാണ്. ഒരു അഞ്ഞൂറ് മീറ്റർ കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു മാജിക് സംഖ്യയിലെത്താണ്, ആയിരം കിലോമീറ്റർ. നമ്മളെ നാല് ദിവസത്തെ മെനക്കെടാണ് അല്ലേ? നാല് ദിവസം എപ്പായിരവും. അങ്ങനെ നമ്മൾ ആയിരം കിലോമീറ്റർ ടച്ച് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തലശ്ശേരി മാഹി ആ ഒരു ഭാഗത്ത് ഓപ്പൺ ആക്കിയിട്ടുള്ള നമ്മളിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേ ആണ്, നമ്മളെ ആറ് വരി പാത. നമ്മളെ നാട്ടിലൊക്കെ പണി നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും, ഇങ്ങനെ മുകളിലൂടെ നമുക്കിങ്ങനെ പറന്ന് പോവാം എന്നുള്ളതാണ്. ഇതിലൊരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയൊക്കെ ഉണ്ടാവും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. എൻ്റെ ആഗ്രഹം അതാണ്. ഓക്കെ, പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഇങ്ങനെ മൂന്ന് വരി പാതകളൊന്നും അധികം ഇല്ല. വിദേശത്തൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ ഇതിൽ യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മളെ കേരളത്തിൽ ഇത്തരത്തിലൊരു റോഡ് ഓപ്പൺ ആവുന്ന സമയത്ത് ഇനി ഇതുമായി ബന്ധപ്പെട്ട അതോറിറ്റീസൊക്കെ ഈ ലൈൻ എങ്ങനെ ചേഞ്ച് ചെയ്യണം, ഏതൊക്കെ ലൈനിൽ ഏതൊക്കെ വേഗതയിൽ ഓടിക്കണം, അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, അതുപോലെ സിഗ്നൽസ്, സ്പീഡ് ലിമിറ്റ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഒരു അവയർനെസ് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിലത്തെ രണ്ട് വേയിൽ പോകുമ്പോൾ സമയത്ത് ട്രക്കുകൾ പോകുന്നത്, ആ ട്രക്കുകൾ റോഡ് ബ്ലോക്ക് ആക്കുന്ന, അവർ ലെഫ്റ്റ് കീപ്പ് ചെയ്യണം എന്നുള്ള അതൊന്നും കീപ്പ് ചെയ്യാത്ത പോലെയൊക്കെ നമുക്ക് തോന്നും. ആരെയും കുറ്റം പറയുന്നതല്ല, പക്ഷേ അതൊക്കെ ഒരുപക്ഷെ അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരത് വേണമെന്ന് വെച്ചാൽ എന്തായാലും ഇപ്പം ആരും ബുദ്ധിമുട്ടാക്കൂല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവെയറാക്കി കൊണ്ടുവരേണ്ട സമയമായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നണം. അല്ലാന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അപകടങ്ങളുണ്ടാവും ഈ ഹൈവേ ഓപ്പൺ ആയി കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളുടെ കേരള പര്യടനം വടകരയിലെത്തിയിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരം ആരംഭിച്ചു, തിരുവനന്തപുരത്ത് പോയി, തൃശ്ശൂർ, കാസർഗോഡ് വന്നു, കാസർഗോഡ് നിന്ന് തിരിച്ച് വടകരയിലെത്താണ്. ഇനി എനിക്ക് തോന്നുന്നു തിരൂരിലേക്ക് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമൊക്കെ ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാം, നമ്മളിപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് കിലോമീറ്ററാണ് ഓടിയത്. ഇതുവരെ നമ്മൾ ഫില്ല് ചെയ്തിട്ടില്ല. നമ്മൾ ടാങ്ക് ഓരോ സമയം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനേക്കാളും കൂടുതൽ, അതായത് ശരിക്കും ഇത് തിരൂരെത്തുമായിരുന്നു. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള റോഡ് കുറച്ചെങ്കിലും റോഡായിരുന്നെങ്കിൽ, ഞാനത് ഓപ്പൺലി അങ്ങനെ തന്നെ പറയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുൾ വെള്ളം, വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ വലിയ കട്ടറ്, അതിൻ്റെ കൂടെ ഒരുപാട് വണ്ടികൾ, ബ്ലോക്ക്, അങ്ങനെ ഭയങ്കര അലമ്പായിട്ടുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ ആയിരുന്നു ഇതിൽ ഈ ഏരിയയിൽ നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് അത് കാര്യമായിട്ട് നമ്മൾ ആ ഒരു ഫ്യൂവൽ എഫിഷ്യൻസിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ഒന്ന്, ഫുൾ ടൈം വൈപ്പർ ഓണായിരുന്നു, ഫുൾ ടൈം എ സിയും ഓണായിരുന്നു. കാരണം ഫുൾ മഴയാണ്. ഇപ്പോൾ ഈ ഒരു തൊപ്പി വരെ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ വെച്ചേക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ ആ ഒരു അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ആ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഗ്രാൻഡ് വിറ്റാരനെ കൂടി കുറിച്ച് പറയണം. ഗ്രാൻഡ് വിറ്റാരനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു യാത്രയിൽ ഇത് ഞങ്ങളുടെ നാലാമത്തെ ദിവസമാണ്. നാല് ദിവസവും ഫുൾ, എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി പെർസെൻറ്റേജും നമ്മൾ കാറിനകത്താണ്. ഉറങ്ങാനുള്ള സമയം വെച്ച് ബാക്കിയെല്ലാം കാരണം അതുകൊണ്ടുള്ള കുറച്ച് അനുഭവങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, ഇതൊരു വലിയ വാഹനമാണ്, ഒരു ബോക്സി അല്ലേ, അതായത് വലിയൊരു വാഹനം എന്ന് പറഞ്ഞ പോലെ ഒരു വലിയ എസ് യു വി വാഹനമാണ്. ക്രോസ് ഓവർ ഒന്നുമല്ല, കുറച്ചുകൂടി ഒരു വലിയ എസ് യു വി വാഹനമാണ്. ഇതിനകത്ത് നമുക്കിതുവരെ കിട്ടിയ fuel efficiency average twenty six ആണ്. കമ്പനി പറഞ്ഞത് ട്വൻറ്റി സെവൻ പോയിൻറ്റ് സംതിങ് ആണ്. ട്വൻറ്റി സിക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇത്രയും മോശം റോഡായിട്ടാണെങ്കിൽ പോലും. കാരണം ഇതിനകത്തുള്ളത് ഒരു ഹൈബ്രിഡ് എഞ്ചിനാണ് എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. മറ്റൊരു കാര്യം ഇതിന് കൂടുതൽ പറയുക, നമ്മളിപ്പോൾ ചൈനയിലൊക്കെ പോയ സമയത്ത് നമ്മൾ അതിനടുത്ത് പറയുന്നത് അവിടുത്തെ ആൾക്കാർക്ക് ഹൈബ്രിഡിനോട് കുറച്ച് പ്രിയം കൂടുതലുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്നുള്ളൊരു അഭിപ്രായം നമ്മൾ പങ്കുവച്ചിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇ വിൻ്റെ ടെക്നോളജി പൂർണ്ണമായിട്ട് അഡോപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിലൊരു പേടിയുള്ള ആളുകൾക്ക് ഫ്യൂവൽ എഫിഷ്യൻസി കൂടുതലായിട്ടുള്ള മറ്റൊരു ഓപ്ഷനാണ് ഇത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഒരു ഇത്, അത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലും കുറച്ചും കൂടി പ്രാക്ടിക്കലാണ് ഹൈബ്രിഡ് എന്ന് പറയാം. കാരണം വലിയ വാഹനമാണ്, നല്ല ഫ്യൂവൽ എഫിഷ്യൻ്റ് ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു ഹാഫ് ഓഫ് the cost നമുക്ക് ലാഭിക്കാം എന്നുള്ളത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ കംഫർട്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തത് ഈ വാഹനത്തിനകത്താണെന്ന് പറഞ്ഞു. നമുക്ക് ആർക്കും അങ്ങനെ ഈ വാഹനത്തിൽ, എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്,
ഇതിനകത്ത് ഇരുന്നിട്ടുള്ള ബാക്ക് പെയിൻ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാരണം കാലൊക്കെ സ്ട്രെച്ച് ചെയ്ത് വെച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു എൻവിറോൺമെൻറ്റ് ഈ വാഹനത്തിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നല്ല സസ്പെൻഷനാണ്, ഡ്രൈവർ ഫ്രണ്ട്ലി ആണ്, ഭയങ്കര സ്മൂത്തായിട്ട് ഇത് ഡ്രൈവ് ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വലിയ വാഹനമാണെന്ന് നമ്മളിങ്ങനെ പറയുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം ടക്കിയാണ്. കുറച്ചുകൂടി ടക്കി എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർ, യൂത്ത് ആയിട്ടുള്ള ആളുകൾക്ക് ഇവർക്കൊക്കെ പറ്റിയൊരു കാര്യമാണ്. Three sixty degree camera, head up display, ventilated seat, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള infotainment system, Apple CarPlay, Android Auto, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, പാനറമിക് സൺറൂഫ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനകത്ത് വരുന്നു. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു ഇന്ത്യൻ ഓട്ടോമോട്ടീവ് ട്രെൻഡിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. പിന്നെ ലുക്ക് ഭയങ്കര രസകരമായിട്ടുള്ളൊരു ലുക്കാണ്. അത്യാവശ്യം നല്ല റോഡ് പ്രസൻസ് ആണ്. നമ്മൾ ഈ യാത്രയിൽ ഒരുപാട് ഗ്രാൻഡ് വിറ്റാരകൾ കണ്ടിരുന്നു. ആ സമയത്ത് നമ്മൾ റിയലൈസ് ചെയ്യുന്നൊരു കാര്യം നല്ല റോഡ് പ്രസൻസ് ഉള്ള ഒരു വാഹനം കൂടിയാണ് എന്നുള്ളതാണ് ഗ്രാൻഡ് വിറ്റാരനെ കുറിച്ച് പറയാനുള്ളത്. ഡ്രൈവിംഗ് കംഫർട്ട് സൂപ്പറാണ്, ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഭയങ്കര സ്മൂത്താണ് എഞ്ചിൻ, അങ്ങനെ ഭയങ്കര റവ് ചെയ്യുന്ന ഭയങ്കര smooth and calm and quiet drive. ആവശ്യത്തിന് നമുക്ക് പവർ അപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ശരിക്കും ഇത് മാരുതിയുടെ മറ്റൊരു ഫേസ് കൂടിയാണ്. കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു മാരുതിക്ക് വലിയ ഗ്രോത്ത് ഒന്നുമില്ല, ഭയങ്കര ഓൾഡ് സ്കൂൾ വണ്ടികൾ ഉണ്ടാക്കുന്നത്. അത് വളരെ പെട്ടെന്ന് മാരുതി പുതിയൊരു ട്രെൻഡിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ. അതായത് grand vitara കാണുന്ന സമയത്ത് എങ്ങനെയുണ്ട് എന്നുള്ളത്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ യാത്ര ഇവിടുന്ന് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ എന്തായാലും ഇതിൽ സഞ്ചരിക്കാം. അതായത് ഭയങ്കര റാഷ് ഡ്രൈവ് അല്ല, അതായത് നമ്മൾ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഓടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ ഫുൾ ഫുൾ ടാങ്കിൽ നമുക്കിതിൽ സഞ്ചരിക്കാം എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതായി, നമ്മളൊരു ഇരുപതോ ഇരുപത്തഞ്ചോ കിലോമീറ്ററും കൂടി ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇടയ്ക്ക് വെച്ച് ഫില്ല് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നാരോ റോഡ്സുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ആ റോട്ടിൽ വെച്ചെങ്ങാനും സ്റ്റെക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവർക്കും നമുക്കും തന്നെ ബുദ്ധിമുട്ടാണ്, തള്ളേണ്ടി വരും. പിന്നെ ആളുകൾ എന്തൊക്കെ പറയുന്നൊന്നും പറയാൻ പറ്റില്ല. പെട്രോൾ പമ്പിൽ എന്ത് എണ്ണയില്ലേ, അവിടെ നിന്ന് അടിച്ചുകൂടായിരുന്നോ, അതിന് ബോധമില്ലേ എന്നുള്ളൊക്കെ ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മളിത് മൈലേജ് ടെസ്റ്റ് ചെയ്യണം, അതിൻ്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴേക്ക് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് എടുക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം ഒറ്റ ടാങ്കിൽ ഇതിൽ സഞ്ചരിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു യാത്രയിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്, നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യല്ല. വേറെ കാര്യം കൂടി പറയട്ടെ, ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ആണ് തോന്നുന്നു ഈ വാഹനത്തിൽ ഒറ്റ ടാങ്കിൽ സഞ്ചരിച്ചൊരു റെക്കോർഡ് നിലവിൽ ഇന്ത്യയിലുണ്ട്. അത് ഞാൻ പിന്നെ ഇപ്പോൾ ഇന്നലെയാണ് അറിഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ ആദ്യം മുതലായി ട്രൈ ചെയ്ത ആ റെക്കോർഡ് നമുക്ക് ഭേദിക്കായിരുന്നു. പക്ഷേ അത് ഹൈവേയിലാണ് ഓടിച്ചത്. ഈ ഈ റൂട്ടിലെന്തായാലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരവസരത്തിൽ നമുക്ക് ഹൈവേയിലൊക്കെ ഓടിച്ച് ആയിരത്തി നാനൂറ്റി മുപ്പത്തി നാലാക്കാമായിരുന്നു എന്ന് ഒരു തോന്നൽ എനിക്കുണ്ടായി എന്നുള്ളതാണ്. ടയറൊക്കെ നല്ലതാണ്. വണ്ടി ആകെ മൊത്തം ടോട്ടലി നല്ല കംഫർട്ടുള്ള അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫാമിലി കാർ, ഒരു എന്തൂസിയാസ്റ്റിക് കാർ. എന്തൂസിയാസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഡ്രൈവ് ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ക്ലീൻ ആൻഡ് നീറ്റ് ഡ്രൈവ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ് grand vitara.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഗ്രാൻഡ് വിറ്റാരയിലാണ്. നമ്മൾ തൊട്ട് മുമ്പിലും വേറൊരു ഗ്രാൻഡ് വിറ്റാരയുണ്ട്. അതായത് നമ്മൾ യാത്രക്കിടയിൽ ഇതിൻ്റെ കാരണവരെ കണ്ടുമുട്ടിയിരിക്കുകയാണ് എന്നുള്ളതാണ്.
അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ഒരു എ വൺ എന്ന് പറയുന്ന നമ്പറൊക്കെ കേട്ടോ. അത് ആരതാണ് വണ്ടി എന്ന് എനിക്കറിയില്ല. സംഭവം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ കളർ അല്ലേ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ഒരു മൊമെൻറ്റിലേക്ക് നമ്മൾ എത്താണ്. ഈ വാഹനത്തിനകത്ത് യെല്ലോ ലൈറ്റ് വന്നിരിക്കുകയാണ്, അതായത് ലോ ഫ്യൂവൽ. യെസ്, നീ കണ്ടാൽ മനസ്സിലാവണ്ട, ലോ ഫ്യൂവൽ. ഇപ്പോൾ റേഞ്ച് കാണിക്കണില്ല. ഇതുവരെ നമ്മൾ ഓടിയത് ആയിരത്തി എൺപത്തി മൂന്ന് കിലോമീറ്ററാണ്. പക്ഷേ യെല്ലോ ഫ്യൂവൽ വരുന്നതിന് കുറച്ച് മുമ്പ് വരെ ഇതിനകത്ത് ഏറെക്കുറെ എഴുപത്തി മൂന്ന് കിലോമീറ്റർ കൂടി ഇനി സഞ്ചരിക്കാം എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ റേഞ്ച് പോയി. റേഞ്ച് കാണിക്കുന്ന അവിടുത്തെ ഇപ്പം യെല്ലോ ഫ്യൂവൽ വന്നതിന് ശേഷം റേഞ്ച് സാധാരണ കാണിക്കലില്ല, അതുകൊണ്ടാണ് അത് അങ്ങനെ വന്നേക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾക്ക് ഒരു പ്രതീക്ഷയുണ്ട് ഇനിയും ഒരു അമ്പത് കിലോമീറ്റർ ദൂരെങ്കിലും മുന്നോട്ട് പോകും എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമ്മളിനി ഫില്ല് ചെയ്യാൻ തീരുമാനിക്കണുള്ളൂ. അതിൻ്റെ ഇടയിൽ നിൽക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നിന്ന് കഴിഞ്ഞാൽ പോയിട്ട് ക്യാനിൽ പെട്രോൾ വാങ്ങി കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ ഒരു സീൻ കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നമുക്ക് എന്തായാലും സഞ്ചരിക്കാൻ പറ്റും എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എത്ര ദൂരം മുന്നോട്ട് പോകുന്നുള്ളത് നോക്കാം, എന്നിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. അങ്ങനെ നാല് ദിവസത്തെ നമ്മളുടെ കഠിന പരിശ്രമം ആ നാല് ദിവസത്തിൽ ഇത് എൻഡാവാൻ പോവാണ്. ഇനി എത്ര സമയം മുന്നോട്ട് പോകുന്നുള്ള കേട്ടോ നമ്മൾ നോക്കുന്നത്, നോക്കാം. അങ്ങനെ നമ്മൾ ഈ നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ആദ്യമായിട്ട് നമ്മളൊരു പെട്രോൾ ടാങ്കിലേക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി കയറാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരം ഇപ്പം നമ്മൾ സഞ്ചരിച്ചു. ഫ്യൂവൽ ടാങ്ക് അവിടെ ബ്ലിങ്കിക്കൊണ്ടിരിക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇരുപത്തി ആറ് പോയിൻറ്റ് മൂന്നാണ് ഫ്യൂവൽ എഫിഷ്യൻസി കാണിക്കുന്നത് ആവറേജ്. അപ്പോൾ ഒരു ഇരുപത്തി ആറ് കൂട്ടാം. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, അതായത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഹരിക്കണം, അതായത് ഫുൾ ടാങ്ക് ചിലവാവണമെങ്കിൽ, അതായത് നാൽപ്പത്തഞ്ച് ലിറ്ററും ചിലവാവണമെങ്കിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് ആറ് മൈലേജ് നമുക്ക് ബൈ മാത്തമാറ്റിക്സ് കിട്ടും എന്നുള്ളതാണ്. അതൊരു ചെറിയ ഫിഗർ അല്ല അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു എസ് യു വിക്ക് അങ്ങനെ ഒരു മൈലേജ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പക്ഷേ എൻ്റെ മനസ്സ് വരണു ഒരു അമ്പത് കിലോമീറ്റർ കൂടി ഇത് പോകും, ഉറപ്പാണ്. അമ്പത് കിലോമീറ്റർ കൂടി ഇത് പോകും. അങ്ങനെയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഉറപ്പായിട്ടും ഇത് അച്ചീവ് ചെയ്യും. റോഡൊക്കെ കുറച്ചും കൂടി നല്ലതാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി മുന്നൂറ് അച്ചീവ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടല്ലേ മറ്റേ പുള്ളി ആയിരത്തി നാനൂറൊക്കെ അച്ചീവ് ചെയ്തത്. സോ ഇനി നമുക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യം കുറച്ച് കുറവുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ റോഡ് ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹൈവേൻ്റെ പണി നടക്കുകയാണ്, അതുകൊണ്ട് ഒരു സൈഡിൽ കൂടെ വണ്ടികൾ പോകണം. അവിടെ വെച്ചൊക്കെ ഓഫ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ചോദിച്ച ആ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും എന്നുള്ള ആ ഒരു പേടിയുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഫില്ല് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ നാല് ദിവസത്തെ എഫേർട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ കാണുന്ന സമയത്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഇത് കണ്ടു തീരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. നിങ്ങൾ ഇത്രയും കാലം തന്ന സപ്പോർട്ടുകളാണ് ഇത്തരത്തിലൊരു അഡ്വഞ്ചർ അല്ലേ, ഒരു ടാസ്ക് എടുക്കാനും ഇത് ചെയ്യാനും ഒക്കെയുള്ള പ്രചോദനം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ യാത്രക്കിടയിൽ ഒരുപാട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു പല സ്ഥലങ്ങളിൽ വെച്ചിട്ട്. അവർക്കൊക്കെ നന്ദി. നമ്മൾ നേരിട്ട് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അവർക്കും നന്ദി. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം കൊണ്ട് അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത് എ എം മോട്ടോഴ്സ് ആയിരുന്നു. അവർക്കും നന്ദി. എ എം മോട്ടോഴ്സിൻ്റെ സിഇഒ, അതുപോലെ തന്നെ എ എം മോട്ടോഴ്സിൻ്റെ മാർക്കറ്റിംഗ് ഹെഡ്, C O Nihas sir, marketing Faraz sir, അങ്ങനെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ നിയറസ്റ്റ് ആയിട്ടുള്ള നെക്സ ഷോറൂമിൽ ബന്ധപ്പെടാം. നെക്സ വഴിയാണ് ഇത് വിൽക്കുന്നത്, അരീനയല്ല. നെക്സയിലായതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ കീ കണ്ടോ, ബ്ലാക്ക് കളർ. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ കീ ഗസ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള നെക്സയുമായി ബന്ധപ്പെട്ട് ഈ വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മാരുതി അവരുടെ എസ് യു വികളിൽ ബെസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു നല്ലൊരു എസ് യു വി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, പ്രീമിയം ആയിട്ടുള്ള, അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള, ധാരാളം സ്പേഷ്യസ് ആയിട്ടുള്ള one of the best S U V എന്ന് തന്നെയാണ് ഞാനിതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം അത്രയും ഫ്യൂവൽ എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് കാണുന്നത് വരെ ചെറിയൊരു ബ്രേക്ക്.